കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് സബ് ജില്ലയിലെ Kottayam Malabar government higher secondary സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. എൻ്റെ പേര് അർജുൻ. വെക്കേഷൻ തുടങ്ങുമ്പോൾ സഹോദരൻ മാസ്റ്ററുടെ 100 ചിത്രങ്ങൾ, ജോമെട്രിക്കൽ ചിത്രങ്ങൾ വരയ്ക്കുന്നതിനുള്ള ചലഞ്ച് ഏറ്റെടുത്തു. വെക്കേഷൻ പൂർത്തിയാക്കുമ്പോൾ 100 ചിത്രങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരു ദിവസം പരമാവധി 4 ചിത്രങ്ങളാണ് ഞാൻ വരച്ചിട്ടുള്ളത്. സഹോദരൻ മാസ്റ്ററുടെ വീഡിയോ ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് ഏറെ ഉപയോഗപ്രദമായി.
കണ്ണൂർ ജില്ലയിലുള്ള കൂത്തുപറമ്പ്, അതിനടുത്തുള്ള കോട്ടയം മലബാർ ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള കുട്ടിയാണ് ഈ കൊച്ചുമിടുക്കൻ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഈ ചാലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് തന്നെ കൃത്യമായി 100 ചിത്രങ്ങൾ അവൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞതുപോലെ തന്നെ 100 ചിത്രങ്ങൾ. ഈ സ്കൂൾ തുറക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ടീച്ചർ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവൻ 100 എണ്ണം തികച്ചിട്ടില്ല, 99 ആയിട്ടുള്ളൂ, അപ്പോൾ 100-ാമത്തെ ചിത്രം തികച്ചിട്ട് ഇത് നിർത്തുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷം ആ രൂപത്തിൽ തന്നെ 100 ചിത്രങ്ങൾ അവധിക്കാലത്ത് വരച്ചെടുത്തതിന്. ഒപ്പം മറ്റൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ സബ് ജില്ലാതല പ്രവേശനോത്സവം ഈ കുട്ടിയുടെ സ്കൂളിൽ നിന്നായിരുന്നു. അപ്പോൾ നന്നായി ഈ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ 100 ചിത്രങ്ങളും വളരെ നന്നായി വരുന്ന എല്ലാവർക്കും കാണുന്ന രൂപത്തിൽ. അപ്പോൾ കുട്ടികളും രക്ഷിതാക്കളും മറ്റ് വിശിഷ്ടാതിഥികളും ഒക്കെ കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്ന് ടീച്ചർ പറഞ്ഞ് ആ ഉദ്ഘാടന വേദിയിൽ നിന്ന് തന്നെ കുട്ടിക്ക് പ്രത്യേക സമ്മാനവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ നന്നായി എന്നെ ടീച്ചേഴ്സും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇവനെ സഹായിച്ച, കുട്ടിയെ സഹായിച്ച ടീച്ചേഴ്സിനും രക്ഷിതാക്കളോടും ഒക്കെ നന്ദി പറയാണ്. അഭിനന്ദനങ്ങൾ മോനെ.
ഹായ്, എൻ്റെ പേര് ഐഷ മറിയം CP. Kannur ജില്ലയിലെ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഈ അവധിക്കാലത്ത് വരച്ച ചില ജോമെട്രിക്കൽ പാറ്റേൺസ് ഞാൻ കാണിച്ചു തരാം.
ഇതും കണ്ണൂർ ജില്ലയിലുള്ള കുട്ടിയാണ്. ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പോൾ അവിടെ പിന്നെ കണ്ണൂരെത്തുന്നതിന് മുമ്പേ ഉള്ള ഒരു സ്ഥലമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. ഒരു പിന്നെ കുട്ടികളെ ഒരു ഗണിത വർക്ക്ഷോപ്പിന് പോയ ഓർമ്മയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം കുട്ടി വളരെ നന്നായി തന്നെ വരച്ചിട്ടുണ്ട്.
ഇത് വരക്കാൻ സഹായിച്ച സഹദേവൻ മാസ്റ്ററിനും എൻ്റെ സ്കൂളിലെ അധ്യാപകർക്കും എൻ്റെ മാതാപിതാക്കൾക്കും നന്ദി.
അപ്പോൾ ഇയാൾ വരച്ചെടുത്ത ചിത്രങ്ങൾ എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ്, നന്നായിട്ട്. അതാണ് നമുക്ക് ഇതുകൊണ്ട് കിട്ടുന്നൊരു ഗുണം. അതാണ് മാത്സിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആ കൃത്യതയും സൂക്ഷ്മതയും കൃത്യമായി അളക്കാനും വരക്കാനും കൃത്യമായ ആ കളങ്ങളിൽ പിന്നെ കളർ കൊടുക്കാനും പുറത്ത് ചാടിപ്പോവാതെ വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നന്നായിട്ടുണ്ട് മോളെ, അഭിനന്ദനങ്ങൾ.
ഹായ്, ഞാൻ തൻവി അനീഷാണ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ ചോമ്പാല ഉപജില്ലയിൽപ്പെട്ട വൈക്കിലശ്ശേരി UP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഒരു ദിവസം ഞാൻ ഓർക്കാട്ടേരിയിൽ വെച്ചിട്ടുള്ള സഹദേവൻ മാഷിൻ്റെ ജോമെട്രിക്കൽ ക്ലാസ്സിൽ പങ്കെടുക്കുകയുണ്ടായി. അതെനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. അതിനുശേഷമാണ് എനിക്ക് ജോമെട്രിക്കൽ ചാർട്ടിനോട് താല്പര്യം തോന്നിയത്. പരീക്ഷ കഴിഞ്ഞിട്ടുള്ള അവധി ദിവസങ്ങളിൽ ഞാൻ യൂട്യൂബ് നോക്കുകയായിരുന്നു. സഹദേവൻ മാഷിൻ്റെ വീഡിയോയിൽ ജോമെട്രിക്കൽ ചാർട്ട് ആൽബം ചലഞ്ചിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അതിൽ പങ്കെടുക്കണമെന്ന് തോന്നി. അത് ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോൾ അവർ എനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. അതിനുശേഷം ഞാൻ വരച്ച ചിത്രങ്ങളിൽ ഉള്ള തെറ്റുകൾ തിരുത്തി തന്ന മാത്സ് ടീച്ചറായ ജെസി ടീച്ചറോടും എൻ്റെ അച്ഛനോടും അമ്മയോടും നന്ദി പറയുന്നു. പിന്നെ ചിത്രങ്ങൾ വിശദീകരിച്ചു തന്ന സഹദേവൻ മാഷിനോടും നന്ദി പറയുന്നു.
കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ ചോമ്പാൽ സബ് ജില്ലയിൽ വൈക്കിലശ്ശേരി UP സ്കൂളിലെ കുട്ടിയാണ്. അപ്പോൾ മുമ്പ് ഒരു ക്യാമ്പ് അതിനടുത്തുള്ള ഓർക്കാട്ടേരി വെച്ച് ഒരു ഗണിത ക്യാമ്പ് ഇതുപോലെ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ കുട്ടി പങ്കെടുത്തതാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വെക്കേഷൻ കാലത്ത് ഇത്തരത്തിലുള്ളൊരു ചലഞ്ച് തന്നെ ഏറ്റെടുത്തുകൊണ്ട് ധാരാളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ വരച്ചതെല്ലാം വളരെ ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വരാൻ പോകുന്ന സബ് ജില്ലാ ഗണിതശാസ്ത്രമേളക്കുള്ള ഒരുക്കവും കൂടിയാണ്. ഒപ്പം ക്ലാസ് റൂം പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഗണിത പ്രവർത്തനം നടത്തുമ്പോൾ പ്രത്യേകിച്ചും ഇൻസ്ട്രുമെൻ്റ് ബോക്സൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് അളക്കാനും വരക്കാനും ഒക്കെ കിട്ടുന്നൊരു പരിശീലനമാണ്, നേരത്തെ കിട്ടുന്ന പരിശീലനമാണ്. അപ്പോൾ വളരെ നന്നായിട്ടുണ്ട് മോളെ, അഭിനന്ദനങ്ങൾ. ഈ വൈക്കിലശ്ശേരി UP സ്കൂളിലും ഞാൻ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ചിലപ്പോൾ ഈ കുട്ടി ചെറിയ ക്ലാസ്സിലായിരിക്കും, അന്ന് UP ക്ലാസ്സിലൊന്നും എത്തിയിട്ടുണ്ടാവില്ല. എന്തായാലും വളരെ സന്തോഷം. എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയുക, സന്തോഷം പങ്കുവെക്കുക, അഭിനന്ദനങ്ങൾ.